പുരോഗമന ആശയങ്ങൾ തലയിലേറ്റണമെങ്കിൽ അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ മതേതരമായ, മതവിരുദ്ധമായ, യുക്തിസഹമായ ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുകയാണെന്നുള്ള അതിന് ഏറ്റവും വലിയ സഹായകരമായ ഒരു നിലപാടാണ് നാസ്തികത. If you are an atheist, it's very easy to become a secular person. Very easy. ആകണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു വംശീയ വിരോധി അല്ലെങ്കിൽ വംശീയ ബോധമുള്ള ഒരാൾ ആണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം നേടാൻ ഏറ്റവും വലിയ വഴി ഒരു നാസ്തികനാകുക എന്നുള്ളതാണ്. നാസ്തികനാകുമ്പോൾ തന്നെ ഈ സാധനം പോകും. കാര്യം ഒന്ന് വന്നെങ്കിലേ മറ്റേ ശരിയാവും. എന്നാൽ ചോദിക്കും, നാസ്തികരായിട്ടുള്ള ഒരു വംശീയവാദികളില്ലേ? ഉണ്ടാകാം. പക്ഷേ നാസ്തികത എന്ന് പറയുന്നത് ജാതിമത ബോധങ്ങൾ, വംശീയ ബോധങ്ങൾ, ലിംഗവിരുദ്ധമായിട്ടുള്ള, ലിംഗസമത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ, അശാസ്ത്രീയമായ കാര്യങ്ങൾ, യുക്തിരഹിതമായ കാര്യങ്ങൾ, ഇതിനെതിരെ എല്ലാം പുരോഗമിക്കാനുള്ള മനുഷ്യന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു നിലപാടാണ്. അതുകൊണ്ടാണ് നാസ്തികതയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു നാസ്തികരെല്ലാം നല്ലവരാണെന്നോ നല്ലവരായിക്കൊള്ളണമെന്നോ ഇല്ല. പക്ഷേ ഇതൊരു വലിയ സാധ്യതയാണ്. നിങ്ങൾക്ക് ഒരു നാസ്തികനായ ഒരാൾക്ക് അയാളുടെ ജാതിബോധം കുറയേണ്ടതാണ്, കുറയേണ്ടതാണ്. അയാളുടെ വംശീയ ബോധം കുറയേണ്ടതാണ്. വേരിന്റെ വണ്ണം എല്ലാവരും ആഫ്രിക്കക്കാരാണെന്ന്, നമ്മളെല്ലാം ആഫ്രിക്കയിൽ നിന്ന് വരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് സ്വന്തം വംശത്തിന് വേണ്ടി മറ്റൊരു വംശത്തിനെതിരെ ഹത്യ നടത്താൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. അതൊരു സാധ്യതയാണ്. It's a wonderful opportunity to become a human being, a better human being. That's why I talk about atheism.